C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലത്തെ അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പുതിയ വീടല്ല, വീടിന് കുറച്ചൊരു പഴക്കമുണ്ട്, ചെറിയ പഴക്കമുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. എടുത്തൊക്കെ നിരവധി അയൽവാസികളുണ്ട്. അങ്ങാടി അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടുന്ന് അങ്ങാടിയിലേക്ക് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, ക്ഷേത്രമുണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള ടൗൺ അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഈ മതിലിൻ്റെ എൻഡിലായിട്ട് ചെറിയ രീതിയിലുള്ളൊരു ഗേറ്റ് ഉണ്ട്. രണ്ട് ഗേറ്റാണ് വരുന്നത്. വെള്ളത്തിനായിട്ട് നല്ലൊരു ഓപ്പൺ വെൽ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നല്ല മോഡലായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗകര്യമുണ്ട്. നിലവിൽ ഈ വീട്ടിൽ താമസക്കാരില്ല. അതാണ് മുറ്റമൊക്കെ ചെറിയ രീതിയിൽ കാട് പിടിച്ചെടുക്കുന്നത്. മുറ്റം അടിഭാഗം കുറച്ച് ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം നല്ല രീതിയിലുള്ള ഷീറ്റൊക്കെ ഇട്ട് ഇറക്കിയിട്ട് നല്ല ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ട് മുകൾ ഭാഗത്തുണ്ട്, അടിയിലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിൻഡോസ് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൂന്ന് കള്ളിയുടെ വിൻഡോസ് നല്ല കൂളിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഡോറ് സിംഗിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ്. ഫ്ലോറിങ് അടിഭാഗം ഫുള്ളായിട്ട് വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. മുകൾ ഭാഗം സീലിങ്ങിലെല്ലാം നല്ല കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ, സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ കാസ്റ്റ് അയൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള ഷോക്കേസൊക്കെ ഉണ്ട്. പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിൻ ഉണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. അതിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂം വേറെയുണ്ട്. റൂമുകളൊക്കെ പത്ത് പതിനൊന്ന് പത്ത് പത്ത് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതാണ് ഒരു ബെഡ്റൂം. മുകൾ ഭാഗം റാക്കുണ്ട്. ചുമരിൽ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാവും സീലിങ്ങിലെല്ലാം തേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ട് ബെഡ്റൂം. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ലിവിങ് റൂമായിട്ട് അങ്ങനെയും ഇത് മാറ്റാം. ഒരു ബെഡ്റൂമിൻ്റെ രീതിയിലുള്ള പത്ത് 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 ഒൻപത് സൈസിൽ വരുന്ന ഒരു റൂമാണിത്. നേരെ അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇങ്ങനെ അടിഭാഗം മൂന്ന് റൂമാണുള്ളത്.
ഇനി അടിഭാഗത്തുള്ളത് കിച്ചൺ. കിച്ചൺ സ്ലാബ് ഉണ്ട്. ചെറിയ രീതിയിൽ ടൈലൊക്കെ ചുമരിൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗം ഫുള്ളായിട്ട് വീട് മുഴുവനായിട്ട് അടിഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിലവിൽ ഈ വീട്ടിൽ താമസക്കാരില്ല. കുറച്ച് മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒന്ന് തട്ടിക്കൊട്ടി നന്നാക്കിയിട്ട് ഒരു കൂട്ട് പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു വീടാക്കാൻ കഴിയും. ഇതുണ്ടോ ചുമ ഈ സ്ലാബിലൊക്കെ വർക്ക് ഏരിയൻ്റെ സ്ലാബിലൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. വീടിന് വലിയ പരിക്കൊന്നുമില്ല. ഒരു കോട്ട് പെയിൻറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി വീടായി. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നാൽ മുകൾ ഭാഗത്ത് രണ്ട് റൂമാണുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ കാസ്റ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ചുമരിൽ. ചുമരിൽ റാക്കുണ്ട്. മുകൾ ഭാഗം ഇതിൻ്റെ റൂഫ് ചെരിച്ചിട്ട് സ്ലോപ്പിലാണ് മുകൾ ഭാഗം റൂഫിങ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. ചാരുപടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് ഭാഗവും സിറ്റിംഗ് ഏരിയ ഒക്കെ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തതാണ്. ഇത് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല സുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ.
അപ്പോൾ ഏഴ് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് നില വീട്. വെള്ളത്തിനായിട്ട് ഇതിൽ കിണറുണ്ട് കേട്ടോ. കിണർ നമ്മളെ വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റിയില്ല. സാധാരണ ഒരു വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ല പുതിയ വീടല്ല, കുറച്ചൊരു പഴക്കമുള്ള വീട് തന്നെ, പക്ഷേ വൃത്തിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. താമരശ്ശേരിയാണിത്. കോഴിക്കോട് താമരശ്ശേരിയല്ല, മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ കുട്ടിപ്പാറ കഴിഞ്ഞിട്ടുള്ള താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. അതായത് അങ്ങാടി അടുത്താണ്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. Forty two lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, ചെറുത് വിലയിൽ ചെറുതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും തുടർന്നും ഒരുപാട് വീഡിയോസുകൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.